തെമ്മാടിത്തരം, ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ വന്ന് ചാനൽ ചർച്ചയിൽ പറയരുത്, പറയരുത്. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന നെഹ്റു അദ്ദേഹം പറഞ്ഞു എനിക്ക് പ്രധാനമന്ത്രിയായേ പറ്റൂ എന്ന് വാശി പിടിച്ചു എന്ന് പറഞ്ഞു.
തെമ്മാടികൾ ആരാണെന്ന് കവറിട്ടത് ഓഫീസിൽ ചെന്ന് നോക്കിയാൽ മതി, തെമ്മാടികൾ ആരാണെന്ന് മനസ്സിലാവും.
ഏത് പുസ്തകത്തിൽ? ഏത് പുസ്തകത്തിൽ? തെമ്മാടിയാണോ താൻ? താങ്കൾ വെറും ഒരു തെമ്മാടിയാണ്, വെറും ഒരു തെമ്മാടിയായി മാറിയിരിക്കുന്നു സുരേഷിനെ പോലുള്ള BJP നേതാക്കന്മാർ. ഇവിടെ വന്ന് എന്ത് പുലമ്പാമെന്നല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം.
ഒരു നിമിഷം, ഒരു നിമിഷം ശ്രീ ചാമക്കാല, നമുക്ക് ഈ ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങനെയൊന്നും പറയരുത്.
ദേശീയ നേതാക്കന്മാരെ അല്ല, no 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 ഈ
നമുക്ക് ഈ ചർച്ചയുടെ ഒരു മാന്യത പാലിച്ചു പോകേണ്ടതുണ്ട്. ശ്രീ ചാമക്കാല,
അയാളുടെ മര്യാദയ്ക്ക് പ്രവർത്തിക്കാൻ
ഈ നോക്കൂ നോക്കൂ,
ശ്രീ ചാമക്കാല,
പറ.
no no no
അയാളുടെ
ദയവേത് വൈകാരികമായി
no no no
തെമ്മാടിയുടെ
പ്രതികരിക്കരുത്.
അങ്ങനൊന്നുമല്ല.
കാര്യമല്ല, അയാളുടെ വീട്ടിലിരിക്കുന്ന
നിങ്ങൾക്ക് വസ്തുതകളെ
ഇന്ത്യയുടെ
വിളിക്കണ്ട.
അടിസ്ഥാനമാക്കി സംസാരിക്കാം.
പ്രധാനമന്ത്രിയായിരുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെ കുറിച്ച്, ദേശീയ നേതാക്കന്മാരെ കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞാൽ പിന്നെ അയാളെ തെമ്മാടി എന്നല്ല പിന്നെന്താ വിളിക്കേണ്ടത്?
ഇവരെയൊക്കെ ആരാ കോൺഗ്രസ് നേതാവാക്കിയത്? ചെറ്റകൾ, തെമ്മാടികൾ, ഫ്രോഡുകൾ, വെട്ടിപ്പം തട്ടിപ്പം പറഞ്ഞ് കവറിട്ട് നടക്കുന്ന ഇതേപോലെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാര് ഇവിടെ വന്നിട്ട് BJP
ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക്
അതെ അതെ
നേതാക്കന്മാരെ
അത്തരത്തിൽ ചർച്ച മുന്നോട്ട്
അതെ അതെ,
തെമ്മാടി എന്ന് വിളിച്ചാൽ
കൊണ്ടുപോകാൻ കഴിയില്ല ശ്രീ ചാമക്കാല.
തെമ്മാടിത്തരം കാണിക്കരുത്.
ദയവേത്
അത് വേറെ രീതിയിലുള്ള
ദേശീയ നേതാക്കന്മാരെ കുറിച്ച്
ദയവേത് ദയവേത് നിങ്ങൾ പരസ്പരം,
ഉപയോഗിക്കുണ്ടാവുക.
സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക്
നിങ്ങൾ
നിർത്തവിടെ.
സംസാരിക്കണം, മനസ്സിലായോ?
രണ്ടുപേരും പക്വതയുള്ള നേതാക്കന്മാരാണ്.
ചരിത്രത്തിന്റെ ഭാഗമാണ്. നെഹ്റുവിനെ കുറിച്ചും അതുപോലെ പറയാതെ മോദിയാണ് തെമ്മാടി, എന്നെ തെമ്മാടി എന്ന് വിളിച്ചാൽ
ദയവേത്.
ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും 1946 AICC പ്രസിഡന്റുമാകുന്നത് പോലും സർദാർ പട്ടേലിനെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സർദാർ പട്ടേലിനെ ഐകകണ്ഠേന കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകണം എന്ന് തീരുമാനിച്ചതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് എനിക്ക് തന്നെ പ്രസിഡന്റ് ആവണം, എനിക്ക് പ്രധാനമന്ത്രിയാകണമെന്ന് പറഞ്ഞ് അന്ന് പ്രസിഡന്റായത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയായിരുന്ന സുഭാഷ് ചന്ദ്രബോസിനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ച് അവസാനം അദ്ദേഹം മരണപ്പെടുന്ന സാഹചര്യം, ദുരൂഹമായ രീതിയിൽ മരണപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി.
ഇത് എവിടെ നിന്നാണ് ശ്രീ suresh ഇതൊക്കെ ഉദ്ധരിക്കുന്നത്? എനിക്ക് തന്നെ പ്രധാനമന്ത്രിയാവണം എന്ന് പറഞ്ഞ് ജവഹർലാൽ നെഹ്റു നിലപാടെടുത്തു എന്നൊക്കെ ശ്രീ suresh എവിടെ നിന്നാണ് ഈ പറയുന്നത്?
അല്ല, ഇതൊക്കെ ചരിത്രത്തിന്റെ
ഞാൻ പഠിച്ചിട്ടില്ലാത്ത ചരിത്രമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഏത് ചരിത്രത്തിലാണ്? അത് അല്ല, ഞാനും പഠിച്ചിട്ടില്ല.
അല്ല, അത് ഞാൻ പറയാം, ഓരോന്നായിട്ട് പറഞ്ഞോട്ടെ.
ഏത് ചരിത്രത്തിലാണുള്ളത്?
ഞാൻ പറയാം. അല്ല, നെഹ്റു എഴുതി വെച്ച അല്ല, ജ്യോതികുമാർ ചാമക്കാല, നെഹ്റു എഴുതി, നിങ്ങൾ നെഹ്റു അല്ലല്ല നിങ്ങൾ നെഹ്റു എഴുതിപ്പിച്ച ഒരു ചരിത്രത്തിലുമില്ല.
ഏത് ചരിത്രത്തിലാണുള്ളതെന്ന് പറയൂ ഒന്ന് കേൾ. അല്ലല്ല, ആ
ഇതിനല്ലാതെ വേറൊരു ചരിത്രമുണ്ട്. നെഹ്റു എഴുതിപ്പിച്ച തൻ്റെ പെരുമയും തൻ്റെ പുകഴ്ത്തലും ഒക്കെ പറഞ്ഞ
അല്ല, അദ്ദേഹം പറയട്ടെ.
ആരെഴുതിയതാ? മോദി എഴുതിയതോ?
ചരിത്രമല്ലാതെ നെഹ്റു നിരോധിച്ച ചില ചരിത്രവും ഇന്ത്യയിലുണ്ട്.
ആരെഴുതിയതോ? നരേന്ദ്രമോദി എഴുതിയതോ അതോ അമിത്ഷാ എഴുതിയതോ?
അതൊക്കെ പൊന്തി വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആരെഴുതിയതാണ്? നരേന്ദ്രമോദി എഴുതിയതോ അമിത്ഷാ എഴുതിയതോ? മനസ്സിലായില്ലേ? നിങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തെ മുഴുവൻ ഏറ്റവും അവസാനം ഇപ്പോൾ പാഠ്യപുസ്തകങ്ങൾ NCERTയുടെ പുസ്തകത്തിൽ ഉൾപ്പെടെ വിവരക്കേട് പറഞ്ഞു പോകരുത്.
നെഹ്റുവിന്റെ മാസ്മരിക വ്യക്തിത്വത്തെ സംബന്ധിച്ച് അല്ല ജ്യോതികുമാർ, താങ്കൾ
ചരിത്രമെങ്കിൽ ചരിത്രമായിരിക്കണം. ആ ചരിത്രത്തിനോടെങ്കിലും നിങ്ങൾ നീതി കാണിക്കണം.
അല്ല ജ്യോതികുമാർ, ഇതെന്റെ ഊഴമാണ്. താങ്കൾ ഇവിടെ കിടന്ന് അലമ്പി കൂവി വിളിക്കാൻ വരരുത്. അപ്പോൾ ഞാൻ പറയുന്നത് ജവഹർലാൽ നെഹ്റു മുതൽ കൂടെ നടന്ന നേതാക്കന്മാരെ വെട്ടി പരുവം വരുത്തി അവരെ നശിപ്പിച്ച് അവരുടെ പുറത്ത് ചവിട്ടിക്കേറിയ സാധനമാണ്.
അല്ല, ആ പുസ്തകം കൂടെ ഒന്ന് കോട്ട് ചെയ്യൂ.
ഇനി മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൊറാർജി ദേശായിയുടെ മരണം ദുരൂഹമാണ്.
ഒരു നിമിഷം, താങ്കൾ പറയുന്നത്, ഒരു നിമിഷം, ഒരു നിമിഷം.
ഇന്ദിരാഗാന്ധിക്ക് ഭീഷണിയായിട്ട് ഒരു കരുത്തനായിട്ടുള്ള ഭരണാധികാരിയായിട്ട് വന്ന വ്യക്തിത്വമാണ്.
ജവഹർലാൽ നെഹ്റു എന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയെ കുറിച്ചാണ് താങ്കൾ എന്തിന്റെയോ പുറത്ത്
അല്ല, നിഷ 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 മനോരമ പോലൊരു
അടിയന്തരാവസ്ഥ അല്ലല്ല നിഷ
ചവിട്ടിക്കയറിയ സാധനമാണ് എന്നൊക്കെ
ചാനൽ ഇങ്ങനെ പറഞ്ഞു പോകരുത്.
അങ്ങേക്ക്
പറയുന്നത്. അത് എവിടെ നിന്നാണ്, ഏത് ചരിത്ര പുസ്തകത്തിൽ നിന്നാണ് താങ്കൾ അത് പറഞ്ഞത്
എന്തും പറഞ്ഞിട്ട് പോകാനുള്ള വേദിയല്ല,
അല്ലല്ല നിഷ
എന്നൊന്ന് പറയാമോ?
എന്തും പറഞ്ഞിട്ട് പോകാനുള്ള വേദിയല്ല.
നിഷ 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 ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ. അതോടൊപ്പം തന്നെ അടിയന്തരാവസ്ഥയിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതൃത്വത്തെ മുഴുവൻ ജയിലിലാക്കി അവരെ നശിപ്പിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ശ്രമിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്.
അതോടൊപ്പമല്ല, ഇത് പറയൂ, പ്രധാനമന്ത്രിയാകണമെന്ന് തനിക്ക് തന്നെ പ്രധാനമന്ത്രിയാകണമെന്ന് നെഹ്റു പറഞ്ഞത് ഏത് പുസ്തകത്തിൽ നിന്നാണ് താങ്കൾ പ്രതിപാദിക്കുന്നത്?
ഇവിടുത്തെ അടൽ ബിഹാരി അടൽ ബിഹാരി വാജ്പേയിയെ ഉൾപ്പെടെ ജയിലിലാക്കി. അടൽ ബിഹാരി വാജ്പേയി പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. നെഹ്റുവിനെതിരായിട്ട് അതിശക്തമായിട്ട് വന്ന ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ജമ്മു കാശ്മീർ ജയിലിൽ കിടന്ന് ദുരൂഹമായി മരണപ്പെട്ടു. നെഹ്റുവിനെതിരായിട്ട് കോൺഗ്രസിന് ബദലായിട്ട് ജനസംഘം രൂപീകരിച്ചു വന്ന 6 സംസ്ഥാനങ്ങളിൽ ഭരണത്തിൽ വന്ന ഡോക്ടർ പണ്ഡിറ്റ് ദീനദയാൽ ഉപാധ്യായ ഉത്തർപ്രദേശിലെ ഒരു ജയിലിൽ, ഒരു റെയിൽവേ സ്റ്റേഷനിൽ ദുരൂഹമായ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിക്ക് ബദലായിട്ട് രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കും ഇടയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരസിംഹറാവുവിൻ്റെ ശവശരീരം പോലും AICC ഓഫീസിൽ കയറ്റാതെ അദ്ദേഹത്തിൻ്റെ ശവശരീരത്തെയും ആത്മാവിനെയും പോലും നിന്ദിച്ച പാർട്ടിയുടെ പേര് കോൺഗ്രസ് പാർട്ടി എന്നാണ്. അതിനുശേഷം ഈ AICC പ്രസിഡന്റായ സീതാറാം കേസരിയെ സോണിയാഗാന്ധിയുടെ അധികാരക്കൊതി മൂത്തു വന്നപ്പോൾ സ്വയം AICC പ്രസിഡന്റായി ആ ഒരു റൂമിനകത്ത്, ഒരു മുറിക്കകത്ത് വെച്ച് ആ വയോവൃദ്ധനായ കേസരിയെ, സീതാറാം കേസരിയെ പൂട്ടിയിട്ട് അധികാരം പിടിച്ചെടുത്ത സോണിയാഗാന്ധി എന്ന് പറയുന്ന അധികാരത്തിൻ്റെ ആ ധാർഷ്ട്യം കാണിച്ച സ്ത്രീ നമ്മുടെ മുമ്പിലുണ്ട്.
തെമ്മാടിത്തരം പറയരുത്. ഈ ചർച്ചയിൽ വന്നിരുന്നിട്ട് തെമ്മാടിത്തരം പറയരുത് സുരേഷ്.
അപ്പോൾ കോൺഗ്രസ് എക്കാലത്ത് പിന്നെ
തെമ്മാടിത്തരം പറയുന്ന ബാക്കിയാ ഉപയോഗിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഈ ചർച്ചയിൽ വന്നിട്ട് സംസാരിക്കരുത്.
ഒരു നിമിഷം, ഒരു നിമിഷം,
മാധവറാവു സിന്ധ്യയുടെ മരണം ദുരൂഹമാണ്.
ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഈ ചർച്ചയിൽ സംസാരിക്കരുത്.
മാധവറാവു സിന്ധ്യയുടെ മരണം ദുരൂഹമാണ്.
ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഈ ചർച്ചയിൽ സംസാരിക്കരുത്.
രാജേഷ് പൈലറ്റിന്റെ മരണം ദുരൂഹമാണ്.
മനസ്സിലായോ?
ഒരു നിമിഷം, ഒരു നിമിഷം.
അല്ല,
ശ്രീ
ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ സംസാരിക്കരുത്.
മാധവറാവു സിന്ധ്യയുടെ മരണം
ജ്യോതികുമാർ ചാമക്കാല, താങ്കളുടെ അവസരം. കാരണം
മനസ്സിലായോ?
ദുരൂഹമാണ്.
ഗുരുതരമായ ആരോപണങ്ങളാണ്
രാജേഷ് പൈലറ്റിന്റെ മരണം ദുരൂഹമാണ്.
ശ്രീ എസ് സുരേഷ്.
സഞ്ജയ്
ഇന്ത്യയുടെ
ഇതുപോലെ
ഗാന്ധിയുടെ മരണം ദുരൂഹമാണ്.
പ്രധാനമന്ത്രി പദം വേണ്ട എന്ന് വെച്ചൊരു വനിതയെ കുറിച്ച് അധികാരമോഹി എന്നൊക്കെ താങ്കൾ പറയുമ്പോൾ അത് തീർച്ചയായും ശ്രീ ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് മറുപടി പറയാനുള്ള അവസരം കൊടുക്കണം.
അപ്പൊ ഇതൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്നത് പ്രതിലോമകാരികളെ, അല്ലല്ല, കോൺഗ്രസ് എന്ന് പറയുന്നത്
താങ്കൾ ആദ്യം പറഞ്ഞ ചരിത്ര പുസ്തകം താങ്കൾ ഇപ്പോഴും ഉദ്ധരിച്ചിട്ടില്ല. ജവഹർലാൽ നെഹ്റു എനിക്ക് തന്നെ പ്രധാനമന്ത്രി ആവണമെന്ന് പറഞ്ഞ് ശഠിച്ചു എന്ന് പറയുന്നത് ഏത് ചരിത്ര പുസ്തകത്തിൽ നിന്നാണ് താങ്കൾ ഇതുവരെ ഉദ്ധരിച്ചിട്ടില്ല.
കോൺഗ്രസ് എന്ന് പറയുന്നത് പ്രതിലോമകാരികളെ നശിപ്പിച്ചു എന്ന ദുരൂഹത പേറുന്ന കോൺഗ്രസ് എന്ന് പറയുന്നത്
താങ്കൾ ഒരു നിമിഷം ആ ചരിത്ര പുസ്തകം നോക്കുമ്പോഴേക്കും, ആ ഉദ്ധരണി കണ്ടുപിടിക്കുമ്പോഴേക്കും ശ്രീ ചാമക്കാല മറുപടി പറയട്ടെ.
കോൺഗ്രസ്
ശ്രീ ചാമക്കാല,
സുരേഷ്, ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാചകത്തിന്
അല്ലല്ല, ഞാൻ കോൺഗ്രസ് എന്ന് പറയുന്നത് ദുരൂഹമായി പ്രതിലോമകാരികളെ കൈകാര്യം ചെയ്ത ദുരൂഹതയുടെ പ്രതീകമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഈ പറഞ്ഞ ഏതെങ്കിലും താങ്കൾ ഈ ആരോപിച്ച ഏതെങ്കിലും ആരോപണത്തിന് ഒരു രേഖയുടെ പിൻബലത്തോടുകൂടി താങ്കൾ സമർത്ഥിച്ചാൽ ഞാൻ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാം.
അതേപടിയാണ് AK ആന്റണിക്കെതിരെ ഇന്ന് ചെയ്തു വരുന്നത്. അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
മറിച്ച് ഇതുപോലെ തെമ്മാടിത്തരം, ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ വന്ന് ചാനൽ ചർച്ചയിൽ പറയരുത്. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന നെഹ്റു, അദ്ദേഹം പറഞ്ഞു എനിക്ക് പ്രധാനമന്ത്രിയായേ പറ്റൂ എന്ന് വാശി പിടിച്ചു എന്ന് പറഞ്ഞു.
തെമ്മാടികൾ ആരാണെന്ന് കവറിട്ടത് ഓഫീസിൽ ചെന്ന് നോക്കിയാൽ മതി, തെമ്മാടികൾ ആരാണെന്ന് മനസ്സിലാവും.
ഏത് പുസ്തകത്തിൽ തെമ്മാടിയാണോ താൻ? താങ്കൾ വെറും ഒരു തെമ്മാടിയാണ്, വെറും ഒരു തെമ്മാടിയായി മാറിയിരിക്കുന്നു സുരേഷിനെ പോലുള്ള BJP നേതാക്കന്മാർ. ഇവിടെ വന്ന് എന്ത് പുലമ്പാന്നല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം.
ഒരു നിമിഷം, ഒരു നിമിഷം ശ്രീ ചാമക്കാല, നമുക്ക് ഈ ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങനെയൊന്നും പറയരുത്.
ദേശീയ നേതാക്കന്മാരെ No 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 ഈ
നമുക്ക് ഈ ചർച്ചയുടെ ഒരു മാന്യത പാലിച്ചു പോകേണ്ടതുണ്ട്. ശ്രീ ചാമക്കാല, ശ്രീ
അയാളെ മര്യാദയ്ക്ക് പ്രവർത്തിക്കട്ടെ.
ഈ നോക്കൂ നോക്കൂ, നോ നോ
ചാമക്കാല, ദയവേത് വൈകാരികമായി
അയാൾ
no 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 അങ്ങനൊന്നുമല്ല.
പ്രതികരിക്കരുത്.
തെമ്മാടികൾ തന്നെയാണ്, അയാളെ തെറ്റിലിരിക്കുന്ന കാര്യം അയാളെയൊക്കെ ആരാ
നമുക്ക് എന്തെങ്കിലുമൊക്കെ വസ്തുതകളെ അടിസ്ഥാനമാക്കി സംസാരിക്കാം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെ കുറിച്ച്, ദേശീയ നേതാക്കന്മാരെ കുറിച്ച് തെമ്മാടിത്തരം പറഞ്ഞാൽ പിന്നെ അയാളെ തെമ്മാടി എന്നല്ല പിന്നെന്താ വിളിക്കേണ്ടത്?
കോൺഗ്രസ് നേതാവാക്കിയത്? ചെറ്റകൾ, തെമ്മാടികൾ, ഫ്രോഡ്, വെട്ടിപ്പും തട്ടിപ്പും നടത്തി കവറിട്ട് നടക്കുന്ന ഇതേപോലെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാര് ഇവിടെ വന്നിട്ട് BJP
അതെ
ഒരു നിമിഷം, ഒരു നിമിഷം, നമുക്ക്
നേതാക്കന്മാരെ തെമ്മാടി എന്ന്
അതെ അതെ,
അത്തരത്തിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
വിളിച്ച്
ശ്രീ
തെമ്മാടിത്തരം കാണിക്കരുത്.
അത്
ചാമക്കാല, ദയവേത്
ദേശീയ നേതാക്കന്മാരെ കുറിച്ച്
വേറെ രീതിയിലുള്ള അനുഭവമായിരിക്കും ഉണ്ടാവുക.
ദയവേത് ദയവേത് നിങ്ങൾ പരസ്പരം,
സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക്
വെറും
നിങ്ങൾ രണ്ടുപേരും പക്വതയുള്ള നേതാക്കന്മാരാണ്.
മനസ്സിലായോ? ചരിത്രത്തിന്റെ ഭാഗമാണ്.
ദയവ് ചെയ്ത്
നെഹ്റുവിനെ കുറിച്ചും അതുപോലെ പറയാവുന്നത് മോദിയാണ് തെമ്മാടി, എന്നെ തെമ്മാടി എന്ന് വിളിച്ചാൽ
ഒരു നിമിഷം, നമുക്ക് അത്തരം പദപ്രയോഗങ്ങളൊന്നും വേണ്ട. ദയവ് ചെയ്ത് നമുക്ക് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാം.
മര്യാദ കാണിക്കുന്നോ?
ശ്രീ ചാമക്കാല, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ.
ചാനൽ ചർച്ച വന്നിട്ട് എന്തും പറയാമോ? നോക്കൂ നിഷ, ഈ രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നേതാക്കന്മാരെ സംബന്ധിച്ച് ഈ രാജ്യത്തിന്റെ
ഞാൻ പറഞ്ഞത് തനിക്ക് എന്തെങ്കിലും നിഷേധിക്കാൻ പറ്റുമെങ്കിൽ നിഷേധിക്കണോ? എന്തെങ്കിലും കാറിക്കൂറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിഷേധിക്ക്.
എടാ, ഒരുത്തൻ വന്ന് നിന്നിട്ട് വിവരക്കേട് പറഞ്ഞിട്ട് നിഷേധിക്കാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാ നിഷേധിക്കുക? ഒരുത്തൻ വന്ന് ചരിത്രത്തില്ലാത്ത രേഖകളെ കുറിച്ച് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചാൽ പിന്നെ ഞാൻ എങ്ങനെയാ നിഷേധിക്കുക? ഞാൻ സംസാരിക്കുന്നത് ചരിത്രത്തിന്റെ രേഖകളുടെ പിൻബലത്തിലാണ്.
ചരിത്രം
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ചരിത്രം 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 എന്ന് പറഞ്ഞാൽ പോരാ, താങ്കൾ രേഖകൾ ഉദ്ധരിക്കൂ, രേഖകൾ ഉദ്ധരിക്കൂ. നെഹ്റുവിനെ കുറിച്ച് താങ്കൾ ഗൗരവമുള്ള ആക്ഷേപം ഉന്നയിച്ചു, രേഖകളുണ്ടോ താങ്കളുടെ കൈവശം?
തന്റെ ഊഴം കഴിയട്ടെ, ഞാൻ വരാം.
പക്ഷെ ഞാൻ പഠിച്ചിട്ടുള്ളത് രേഖകളുടെ അടിസ്ഥാനത്തിലാണ്.
ശരി,
താങ്കളുടെ ഊഴം കഴിയട്ടെ, ഞാൻ
ഞാൻ
ശ്രീ suresh മറുപടി ഉണ്ടോ?
വരാം. താങ്കൾ ആദ്യം ഇതിന് ഉത്തരം
പഠിച്ച ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ
രേഖകളുണ്ടോ?
പറ.
ചരിത്ര രേഖകളുടെ അടിസ്ഥാനത്തിലാണോ?
പഠിച്ചിട്ടുള്ള പുസ്തകങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ ആദ്യമായി കേൾക്കുകയാണ്.
രേഖകളുണ്ടോ ഏതെങ്കിലും കാര്യത്തിൽ?
ശ്രീ suresh പറഞ്ഞോളൂ, ഇനി താങ്കളുടെ അവസരമാണ്,
അല്ലല്ല, പുള്ളി
സീതാറാം കേസരിയെ കൂട്ടിയിട്ടെന്ന് പറയുന്നു, രേഖകളുണ്ടോ?
പറയൂ ശ്രീ suresh.
തെളിവുകളുണ്ടോ?
അയാളുടെ ഊഴം കഴിയട്ടെ, അയാളുടെ ഊഴം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
വിവരക്കേട് വന്ന് പറയാണോ?
അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ. കോൺഗ്രസ്സുകാരനല്ലേ, എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ പറ.
ശ്രീ suresh, താങ്കളുടെ സമയം പറയൂ.
നിനക്കെന്ത്, തനിക്കെന്ത് മാനമാടോ?
ആദ്യം ഊഴം കഴിയട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
തനിക്കെന്ത് മാനമാ സുരേഷേ? തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ തനിക്കെന്ത് മാനമാ ഉള്ളത്? ഇവിടെ നോക്കൂ, ഇവിടെ ദേശീയ നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ ഇങ്ങനെ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. ശ്രീ suresh, ചരിത്രത്തെക്കുറിച്ച് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണോ താങ്കൾ പറയുന്നതെന്നുള്ളതാണ് ചോദ്യം.
ചരിത്രം വളച്ചൊടിക്കാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ചരിത്രം വളച്ചൊടിക്കാൻ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഏറ്റവും
അതിന് വസ്തുതാപരമായ മറുപടി ഉണ്ടോ താങ്കൾക്ക്? ശ്രീ ചാമക്കാല, ഞാൻ സമയം തരാം. ശ്രീ suresh, പെട്ടെന്ന് നമുക്ക് ഇടവേളയ്ക്ക് സമയമാകുന്നു. ശ്രീ suresh, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പറഞ്ഞതിന് ചരിത്രപരമായ അടിസ്ഥാനമുണ്ടോ?
നിഷ, അല്ല, ചരിത്രപരമായ അല്ലല്ല, അവിടെ ഞാൻ ജ്യോതികുമാർ ചാമക്കാലയെ വെല്ലുവിളിക്കുന്നു.
വസ്തുതകൾ താങ്കളുടെ കയ്യിലുണ്ടോ?
ഈ വിഷയത്തെ സംബന്ധിച്ച്, നെഹ്റുവിന്റെ കുടുംബ പാരമ്പര്യത്തെ സംബന്ധിച്ചും നെഹ്റുവിന്റെ വിരുദുകളെ സംബന്ധിച്ചും നെഹ്റു എഴുതിപ്പിച്ച പുസ്തകത്തിൽ നിന്നും നെഹ്റു നിരോധിച്ച പുസ്തകങ്ങളിൽ നിന്നും ലേഡി മൗണ്ട് ബാറ്റന്റെ മകൾ എഴുതിയ പുസ്തകത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ഇന്ദിരയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പുസ്തകത്തിൽ നിന്നും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഫോട്ടോകൾ ഉൾപ്പെടെ കാണിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
എടോ മനുഷ്യ, ചോദിച്ചതിന് ഉത്തരമുണ്ടോ?
ജ്യോതികുമാർ ചാമക്കാല നിഷയോട് പറ, ഈ മനോരമയിൽ
ചോദിച്ചതിന് ഉത്തരമുണ്ടോ? താങ്കളും താങ്കളുടെ
അല്ല, ഈ
ഒരു മണിക്കൂർ അനുവദിക്കാൻ പറ, നമുക്ക് ചർച്ച ചെയ്യാം.
സംഘികളും ഇറക്കുന്ന ചോദ്യത്തെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച്,
ഇത്രയും അധികാര
suresh ചോദ്യം,
ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച്
കൊതിമൂത്ത് എനിക്ക്
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി
ഞാൻ ചോദിക്കുന്നത്.
പ്രായമായി, എനിക്ക് ഇനി ഇന്ത്യയുടെ
എനിക്കാവണം എന്ന് ജവഹർലാൽ നെഹ്റു
ഇന്ത്യയുടെ
പ്രധാനമന്ത്രിയാകണമെന്ന് പറഞ്ഞ അധികാര
വാശി പിടിച്ചു
പ്രധാനമന്ത്രിയാകാൻ
കൊതിമൂത്ത് സർവ്വ പ്രതിലോമകാരികളെയും നശിപ്പിച്ചു നീങ്ങിയ ജവഹർലാൽ നെഹ്റു.
എന്നതിന് രേഖാപരമായ എന്തെങ്കിലും തെളിവുകൾ താങ്കളുടെ പക്കലുണ്ടോ?
ജവഹർലാൽ നെഹ്റു വാശി പിടിച്ചു എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ലല്ല, അല്ല, ഞാൻ AK ആന്റണിയുടെ കുടുംബത്തിന്റെ ഒരു മകൻ പുറത്തു വന്നപ്പോൾ ആ കുടുംബത്തിനെ നെഹ്റുവിന്റെ ഈ വെട്ടിപ്പും തട്ടിപ്പും നടത്തി അധികാരം മൂത്ത ഈ കുടുംബവുമായിട്ട് എന്തിന് താരതമ്യം ചെയ്യുന്നു എന്ന് ചോദിക്കുന്നത് അത്ഭുതകരമാണ്. AK ആന്റണിയുടെ ഒരു മകൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചു വന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതിനെ ഈ എന്തുകൊണ്ട് ഞങ്ങൾ കുടുംബാധിപത്യത്തെ എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ നെഹ്റുവിൽ
സുരേഷെ, ചോദിച്ചതിന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കൂ.
അല്ല, ഈ AK ആന്റണിയുടെ മകനല്ലാതെ
തുടങ്ങി രാഹുൽ ഗാന്ധിയിൽ
ഇന്ത്യയുടെ ചരിത്രം ഒരു തുറന്ന പുസ്തകമാണ്.
നിരവധി ആളുകൾ പുറത്ത് BJP വരാൻ തയ്യാറായി
എത്തിയിരിക്കുന്ന ഈ
ഇന്ത്യയുടെ ചരിത്രം
നിൽക്കുന്നുണ്ടെങ്കിൽ
കുടുംബാധിപത്യത്തിന്റെ
ഒരു തുറന്ന പുസ്തകമാണ്.
AK ആന്റണിയുടെ മകനെ മാത്രം എന്തിന്
ഇവിടെ വന്ന്
എത്ര കോടിയാണ് ഈ
പ്രത്യേകം
വിവരക്കേടും തെമ്മാടിത്തരവും പറഞ്ഞിട്ട് പോകാതെ
രാജ്യത്ത് വെട്ടിച്ചത്, എന്തൊക്കെയാണ്
തെരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ചോദ്യം. അത് കുടുംബവാഴ്ചയുടെ
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി
നശിപ്പിച്ചത്,
ഭാഗമല്ലേ എന്നുള്ളതാണ്. ഞാൻ തിരിച്ചെത്താം ഇടവേളയിലേക്ക്.
ബന്ധപ്പെട്ട് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുള്ള
ഇതാണ് വിഷയം.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
നേതാക്കന്മാരെ സംബന്ധിച്ച്
അപ്പൊ ഇതിനെ താരതമ്യം
നിമിഷം, നമുക്കൊരു ഇടവേളയിലേക്ക് വളരെ പെട്ടെന്ന്.
ഇവിടെ വന്ന് എന്ത് തെമ്മാടിത്തരവും പറഞ്ഞിട്ട് പോകുന്നതാണോ BJP?
ചെയ്യുന്ന സമയത്താണ്.